ഹലോ, നമസ്കാരം. നല്ല നിലാവും കണ്ട് പുറത്തിങ്ങനെ നിൽക്കുമ്പോഴാണ് നല്ലൊരു സ്വീറ്റ് സ്മെല്ല് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, നമ്മുടെ നിശാഗന്ധി പൂത്തിരിക്കുവാണ് വീണ്ടും. രാത്രിയുടെ റാണി എന്നറിയപ്പെടുന്ന ഈ പൂവിന് വിചിത്രമായിട്ടുള്ള ഒരുപാട് സവിശേഷതകളുണ്ട്. ഈ പൂവ് രാത്രി മാത്രമേ പൂക്കുകയുള്ളൂ, അതും അപൂർവമായിട്ടാണ്. ഏകദേശം ആറ് മണിക്കൂർ മാത്രമേ ഇതിൻ്റെ ആയുസ്സുള്ളൂ. നേരം പുലരുന്നതിന് മുന്നേ ഇത് വാടി പോവുകയും ചെയ്യും. ഒരുപാട് ഇതളുകളുള്ള ഈ ഒരു പൂവിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് പ്യുവർ വൈറ്റ് ആണ്. പുറത്തേക്കുള്ള ഇതളുകൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. ആ, ഇതിൻ്റെ ടിപ്പെന്ന് പറയുന്നത് നല്ല പോയിന്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, വിരിഞ്ഞ നിമിഷങ്ങൾക്കകം തന്നെ അതിൻ്റെ തേന് കുടിക്കാനായിട്ട് ഒരുപാട് ഉറുമ്പ് കുട്ടന്മാർ വന്നിരിക്കുന്നുണ്ട്. രാത്രി മാത്രം വിരിയുന്ന സുഖകരമായ മധുരമുള്ള സുഗന്ധം പരത്തുന്ന ഈ പൂവിന് നിശാഗന്ധി എന്ന് പേര് വന്നതും അങ്ങനെയാണ്. എപ്പിഫില്ലം ഓക്സിപെറ്റാലം എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ ഒരു ചെടി കാക്ടസ് അഥവാ കള്ളിമുള്ള ചെടിയുടെ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപൂർവമായിട്ട് പൂക്കുന്നത് കാരണം തന്നെ ഇത് കാണുന്നത് ഒരു ഭാഗ്യമായിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ കണ്ടു, ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ളൊരു ശുഭരാത്രി നേരുന്നു. ബൈ.